എനിക്ക് ജിത്തു ചേട്ടൻ ഇങ്ങനെ വിളിച്ചിട്ട് ഒരു സിനിമയുണ്ട് കഥ വെക്കണം എന്ന് പറയുന്നപ്പോൾ പറയുന്നു അപ്പോൾ ഇത് കൃഷ്ണകുമാർ എന്ന് പറയുന്ന റൈറ്ററാണ് ഇത് എഴുതിയിരിക്കുന്നത് അപ്പോൾ അദ്ദേഹം വരും എന്നൊക്കെ പറഞ്ഞപ്പം കൃഷ്ണകുമാർ റേട്ടനും പറയുന്ന ഗോവൻ ട്വൽത്ത് മാൻ എന്നൊക്കെ പറഞ്ഞ സിനിമയൊക്കെ ചെയ്ത ആളാണ് അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ത്രില്ലർ സിനിമയായിരിക്കും ഉറപ്പിച്ച് അപ്പോൾ ഇനി എന്തായാലും കുറച്ച് സീരിയസ് ആവാം കൊല ചെയ്യാനോ അല്ല മാതകം മറച്ചു വെക്കാനോ ഒക്കെ ആയിട്ടുള്ള പരിപാടിയൊക്കെ ആയിട്ട് ഒരു സിനിമയ്ക്ക് റെഡിയാവാം ആവാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഹ്യൂമർ സിനിമയാണെന്ന് പറയുന്നത് അപ്പം ഓക്കെ ചെയ്യുന്ന പിന്നെ ഹ്യൂമർ എന്നുള്ള രീതിയിൽ എന്താണ് പക്ഷേ അത് ഭയങ്കര രസകരമായിട്ടാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത് രണ്ടുപേരും കൂടെ അതൊരു ഭയങ്കര എന്താ പറയുക തുടക്കം മുതൽ അവസാനം വരെ ഒരു രസച്ചറയുടെ പൊട്ടാകെ നമ്മളെ ത്വട്ട സിനിമ സിനിമ താഴോട്ട് പോകാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന സമയത്തൊക്കെ പുതിയ പുതിയ തലങ്ങളിലേക്ക് അതിൻ്റെ ക്യാരക്ടേഴ്സിനെ കൊണ്ടുപോകാൻ അതിൻ്റെ സ്ക്രിപ്റ്റിങ്ങിൽ സാധിച്ചിട്ടുണ്ട് എൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എ ബി സക്കറിയ എന്ന് പറയുന്ന ഭയങ്കര പുഴിക്കുന്ന ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ എം ഡി ആണ് എ ബി സക്കറിയ പുഴിക്കുന്ന ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന് പറഞ്ഞാൽ ഏഴെട്ട് കമ്പനികളുണ്ട് എന്താ യു എസ് ഡേറ്റോ മറ്റേ ട്രാവൽസോ അങ്ങനെ കുറേ ഉണ്ട് അപ്പോൾ പുള്ളിയുടെ അച്ഛൻ മരിച്ചുപോയി ഈ സക്കറിയ എന്ന് പറയുന്ന ആൾ പെട്ടെന്ന് മരിച്ചുപോയി അപ്പോൾ ഈ ആകെ മോനായിട്ടുള്ളത് എബി മാത്രമാണ് അപ്പോൾ എബിയുടെ ചുമലുകളിലേക്ക് വരും ഈ ബിസിനസ് സാമ്രാജ്യം അപ്പോൾ അതൊന്നും ഏറ്റെടുക്കാനുള്ള ബുദ്ധിയോ മെച്ചൂരിറ്റിയൊന്നും എബിക്കില്ല അപ്പം അങ്ങനെ വന്നിട്ട് പക്ഷേ വീട്ടിൽ നിന്നാണെങ്കിൽ മമ്മിയുടെ പ്രഷർ എങ്ങനെയെങ്കിലും ഓഫീസിൽ പോയിരിക്കണം നീ ബിസിനസ് നോക്കി നടത്തണം എന്നൊക്കെയുള്ള പ്രഷറിൽ അവസാനം ഓഫീസിൽ ഒന്നിരിക്കുകയാണ് പുള്ളിയാണെങ്കിൽ ജസ്റ്റ് കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ അപ്പോൾ അതിൻ്റെ ഒരു ആവേശമുണ്ട് പുള്ളിക്ക് വീട്ടിൽ തന്നെ ഇരിക്കാനൊക്കെയുള്ളൊരാഗ്രഹം അപ്പോൾ വീട്ടിൽ ഇങ്ങനെ കമ്പനിയിലേക്കൊന്നു വരെ പുള്ളിക്ക് ഒരു തരത്തിലും താല്പര്യം അങ്ങനെ പുള്ളി ഓഫീസിൽ വരുന്നു ഈ പറയുന്ന പോലെ ബാക്കി പുള്ളിക്കപ്പോൾ ആറ്റിറ്റ്യൂഡ് ഇട്ടേ പറ്റുള്ളൂ കാരണം ആൾക്കാർക്ക് ഒരു ബഹുമാനം വേണമല്ലോ പുള്ളി എന്താണ് ബി സക്കറിയാ പുഴുക്കുകൾ ഗ്രൂപ്പിൻ്റെ ഓണറിൻ്റെ മോനാണ് അപ്പോൾ അതുകൊണ്ട് ആൾക്കാർക്ക് കൂടെയുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പുള്ളിയെ ബഹുമാനിക്കണം അപ്പോൾ ബഹുമാനം ചോദിച്ചു വാങ്ങാനുള്ള തരത്തിലുള്ള ആറ്റിറ്റ്യൂഡൊക്കെയാണ് പുള്ളിക്ക് ഡോർ തുറന്നു കൊടുക്കാൻ ആൾ വേണം ഡോർ ഓർന്നു കൊടുത്തതിലേക്ക് പുള്ളിക്ക് ദേഷ്യം വരും ഡോറൊന്നും തുറക്കാത്തത് കൊണ്ട് ജസ്റ്റ് വലിച്ചാൽ തുറക്കാവുന്ന ഡോറൊക്കെ ഉള്ളു അതൊക്കെ തുറന്ന് തരണം ആരെങ്കിലും ഓഫീസിൻ്റെ അകത്ത് വന്നിരുന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് ഫ്രഷ് ഫ്ലവേഴ്സ് വേണം നട്ട്സ് വേണം അങ്ങനെയൊക്കെയായിട്ട് പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഡിമാൻഡ്സ് ഒക്കെയാണ് പുള്ളിക്ക് ഡോർ അടച്ചു കഴിഞ്ഞാൽ പുള്ളിയാകത്തിരുന്ന് ഗെയിം കളിച്ചോണ്ടിരിക്കില്ലാണെങ്കിൽ ഞാനൊന്നും അറിഞ്ഞുകൂടാ അപ്പോൾ പക്ഷേ അവിടെ വന്നിരിക്കുകയും കമ്പനി ആരെങ്കിലും ഒക്കെ പോയി നടത്തിക്കോളും ഇങ്ങനെ ഇരിക്കുന്ന ഒരുത്തൻ പെട്ടെന്ന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു ഒരു പ്രത്യേക വിഷയത്തിൽ ചെന്ന് വിടുകയും അതെങ്ങനെ ഇവൻ അവസാനം ടാക്കിൾ ചെയ്യും ഇവനാണെങ്കിൽ ഈ പറയുന്ന പോലെ കോട്ട് ചൂട്ടൊക്കെ ഇട്ടാണ് രാവിലെ ഓഫീസിലേക്ക് വരുന്നത് പ്രശ്നം ഗുരുതരമായി ഗുരുതരമായി പോകാൻ തോറും ഹോസ്റ്റ്യൂമൊക്കെ മാറി ഈ പറയുന്ന കോട്ടൊക്കെ മാറിയിട്ട് ഈ പറയുന്ന ചുവന്ന ടീഷർട്ടും അതിലേക്കൊക്കെ എത്തും പുള്ളി ഓരോ പോയിന്റൊക്കെ എത്തുമ്പോഴേക്കും അപ്പോൾ പിന്നെ കണ്ടാൽ പറയില്ല ഈ പറയുന്ന പോലെ ഇത്രയും വലിയ റിച്ച് ആയിട്ടുള്ള ഒരു ബിസിനസ്മാൻ ആണെന്നുള്ള കാര്യമൊന്നും ആർക്കും അറിഞ്ഞുകൂടാ അപ്പോൾ ഈ പറയുന്ന പോലീസുകാരുടെ അടുത്തും അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റ് ക്യാരക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പുള്ളി പറഞ്ഞ് ഒരു സീ ബേസിക്കലി ഐ എം റിച്ച് മാൻ ശ്വാസം റെസ്പെക്റ്റ് എന്നൊക്കെയുള്ള രീതിയിൽ പുള്ളി ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് റെസ്പെക്ട് ചോദിച്ചു വാങ്ങേണ്ട അവസ്ഥയിലേക്ക് എത്തും സിനിമകൾ വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല ഞാൻ കണ്ടാൽ ലിക്കില്ല എന്തേ ഉള്ളൂ ഐ എം റിച്ച് മാൻ എന്നൊക്കെ എന്നും സൂക്ഷിച്ചതിൻ്റെ അടുത്ത് സംസാരിക്കണം എന്നൊക്കെയുള്ള രീതിയിലുള്ള ആറ്റിറ്റ്യൂഡില്ല പുള്ളി മൊത്തം പിന്നെ ഡീൽ ചെയ്യാൻ നോക്കുന്നു അത് പിന്നെ കോംപ്ലിക്കേറ്റഡ് ആയി കോംപ്ലിക്കേറ്റഡ് ആയി പുള്ളിയുടെ കയ്യിൽ നിന്ന് പോകുന്നു മറ്റ് ട്രാക്കുകളിലുള്ള ആൾക്കാരൊക്കെ ഇതിലേക്ക് വന്ന് കയറുന്നു അവരുടെയൊക്കെ ട്രാക്കുകൾ കേട്ട് ഇതെങ്ങനെ കൂട്ടിമുട്ടുന്നു ആ കൂട്ടിമുട്ടലുകളൊക്കെ വലിയ വലിയ കെ അവസാനം വലിയൊരു കൂട്ടം എന്താ പറയുക ഒരു കൂട്ടപ്പരിച്ചയിലേക്കൊക്കെ ചെന്നെത്തുന്നതൊക്കെയാണ് ഇത് എങ്ങനെയാണ് അതെങ്ങനെയാണ് എത്തുന്നത് പുള്ളി ചെന്ന് കിടുന്ന പ്രശ്നം എന്താണ് ആ പ്രശ്നത്തിൽ നിന്ന് ഇവരൊക്കെയാണ് ഇവരുടെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് പുള്ളിയുടെ പ്രശ്നത്തിലേക്ക് വന്നിരുന്നത് അവസാനം ഇതൊക്കെ എങ്ങനെ എങ്ങനെയാണ് ഇതെല്ലാം കൂടെ കൂട്ടി അതൊക്കെയാണ് ഈ സിനിമകളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ അത് നിങ്ങൾക്ക് എന്തായാലും തിയേറ്ററിൽ നിങ്ങൾക്കൊരു എൻറ്റർടൈനിങ് സിനിമ എന്നുള്ള രീതിയിൽ എല്ലാവർക്കും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു സിനിമ ആയിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് എനിക്കും പ്രത്യേകിച്ച് ജീത്തു ജോസഫ് എന്നൊക്കെ പറയുന്ന ഇത്രയും മെയിൻ ആയിട്ടുള്ള ഇത്രയും ഹിറ്റ് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ അവസരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഹ്യൂമർ സിനിമ ചെയ്യുന്ന ഒരു വർക്കിംഗ് പ്രോസസ്സ് എന്താണെന്നൊക്കെ അറിയാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ എനിക്കുണ്ടായിരുന്നു അപ്പോൾ എനിക്കത് ഭയങ്കര രസമുള്ളൊരു പ്രോസസ്സായിരുന്നു നമുക്കിപ്പോൾ ഭയങ്കര ഫ്രീഡം തരുന്നു നമുക്കത് കൃത്യമായിട്ട് ഹ്യൂമറിൻ്റെ മീറ്റർ കൃത്യമായിട്ട് പെർഫോമൻസിലൊക്കെ നമുക്ക് ഡിഫൈൻ ചെയ്ത് നമുക്ക് ആദ്യം മുതൽ അതിനുള്ള ഹെൽപ്പ് ഡയറക്ടർ എന്നുള്ള രീതിയിലുള്ള ഫീഡ്ബാക്ക് നമുക്ക് തരുന്നു അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ വളരെ സോളിഡായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ഇതിനുണ്ടായിരുന്നു പിന്നെ ഈ പറയുന്ന കോ ആക്ടിസ്റ്റുകളെല്ലാം ഗ്രേ സിംബൽ സിദ്ദിക്കയാണെങ്കിലും മനോജ് ചേട്ടനാണെങ്കിലും ബൈജു ചേട്ടനാണെങ്കിലും ഗുരു ചേട്ടനാണെങ്കിലും അജു ചേട്ടനാണെങ്കിലും സൈജു ചേട്ടനാണ് അങ്ങനെ അൽത്താഫ് അങ്ങനെ ഒരുപാട് ആക്ടേഴ്സുണ്ട് ഈ സിനിമയിൽ അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയും സീനിയേഴ്സായിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ ഒരു ലീഡർ റോൾ ചെയ്യുന്ന സിനിമയിൽ അഭിനയിക്കുന്നത് അപ്പോൾ അതെനിക്കും ഈ പറയുന്ന പോലെ ഒരു പവർ വിൽമിങ് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവരുടെയൊക്കെ കൂടെ ഹ്യൂമർ ചെയ്യുന്നു ഇവരെല്ലാം ഹ്യൂമർ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പോൾ ഇവരുടെല്ലാം കൂടെ കൂടെ വന്നിട്ട് നമ്മൾ ഹ്യൂമർ ചെയ്യുമ്പോഴുള്ള ഒരു എക്സൈറ്റ്മെൻറ്റും ആസ് ആൻ ആക്ടർ എനിക്ക് ഇതിൻ്റെ ത്രൂട്ട് ഇതിൻ്റെ ഒരു പ്രോസസ്സിലുണ്ടായിരുന്നു അപ്പോൾ എല്ലാം കൊണ്ടും ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്ത ഞങ്ങളെല്ലാവരും അവസാനം ഇതിൻ്റെ ഒരു സിനിമ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഭയങ്കര എക്സൈറ്റഡായിട്ട് നോക്കിയിരിക്കുന്ന ഒരു ഹ്യൂമർ സിനിമ എന്നുള്ള രീതിയിൽ വർക്കായിരുന്നു തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അത് ഇനി പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത് അത് എങ്ങനെ എത്രമാത്രം വർക്കാകുന്നുണ്ടെന്നുള്ള കാര്യം അത് പതിനഞ്ചാം തീയതി തിയേറ്ററിൽ ഇറങ്ങാനായിട്ട് ഞങ്ങളും എക്സൈറ്റഡായിട്ട് കാത്തിരിക്കുകയാണ് അപ്പോൾ നിങ്ങൾ എല്ലാവരുടെയും ഐ സപ്പോർട്ടും എല്ലാം വേണം താങ്ക് യു താങ്ക് യു സോ മച്ച് അടുത്തത് സുദ്ധി

അപ്പോഴാണ് അവസരം കിട്ടിയത് ഞാനും ആദ്യം ഒരു ത്രില്ലർ പടമാണെന്നാണ് പിന്നെയാണ് തമാശ മൂവിയാണെന്ന് അറിഞ്ഞത് അതൊരു ഒരു ഒരു എക്സ്ട്രാ സന്തോഷം തമാശ പടങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിൽപ്പെടുന്ന ഒരാളാണ് ഞാൻ അപ്പം അങ്ങനെയാണ് അറിഞ്ഞത് ബേസിൽ ഇതിൽ നായകനായി വരുന്നതെന്ന് ബസ്റ്റ് കൂടി ആഗ്രഹം ഉണ്ടായിരുന്നു ആ മൂവ് അങ്ങ് സഫലമായി ഭയങ്കര ഭയങ്കര രസമുള്ള ഒരു സ്ക്രിപ്റ്റാണ് അതിൽ താങ്ക് യു ചേട്ടാ ഈ പറഞ്ഞ പോലെ എൻ്റെ ക്യാരക്ടർ ബാക്കിയുള്ള ക്യാരക്ടേഴ്സിനെ പോലെ അത്ര തമാശ കൈകാര്യം ചെയ്യുന്ന ഒരു ക്യാരക്ടർ അല്ല എൻ്റെ ഇതിൻ്റെ സിറ്റുവേഷൻ കുറച്ച് സീരിയസ് ആണ് പക്ഷേ ഇവർ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ ബാക്കിയുള്ള ക്യാരക്ടേഴ്സിനെല്ലാം കൂട്ടിമുട്ടുമ്പോൾ വരുന്ന സിറ്റുവേഷണൽ കോമഡിയാണ് എൻ്റെ ക്യാരക്ടറിന് വരുന്നത് അപ്പം

മാറ്റാൻ വേണ്ടി ഒരു ഒരു എന്ന കോമഡി ലെവലിലേക്ക് അല്ല ഞാൻ അങ്ങനെ മനഃപൂർവ്വ അതിനു വേണ്ടി മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊന്നുമല്ല അല്ല ഞാൻ ഇരുമ്പ് ബോസ് ചെയ്തിട്ടുണ്ട് ഫീൽ ഗുഡ് ആയിട്ട് ഗുഡായിട്ട് എന്ന സിനിമ ചെയ്തിട്ടുണ്ട് ലൈഫ് ഓഫ് എന്ന് പറയുന്ന സിനിമ ചെയ്തിട്ടുണ്ട് അപ്പം ഒരു നേര് ഒരു ടോട്ടലി വേറൊരു ത്രില്ലർ അല്ലാതെ ഒരു ഇമോഷണൽ ഡ്രാമ ചെയ്തു ഇതിനൊക്കെ മുമ്പ് ഈ കൃഷ്ണമ്മമാർ ഇങ്ങനെ പല കഥകൾ പറയുന്ന കൂട്ടത്തിൽ എന്നോട് പറഞ്ഞ ഒരു കഥയായിരുന്നു അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് റെഡിയായിട്ട് വന്നു സ്വാഭാവികമായിട്ടും എന്നെ അത് അട്രാക്റ്റ് ചെയ്യാനുള്ള മെയിൻ കാരണം അതൊരു ഒരു ഹ്യൂമർ ബേസ്ഡ് ഫൺ സിനിമയായത് തന്നെയാണ് അതിനകത്ത് എൻ്റെ എലമെൻസും നല്ലതാണ് അതിൻ്റെ ഒരു ട്രാക്ക് കേട്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി പിന്നെ എല്ലാ ഇപ്പം ആർട്ടിസ്റ്റിന് എല്ലാവർക്കും എപ്പോഴും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് കിട്ടണം എന്നാഗ്രഹിക്കുന്ന പോലെ ആസ് എ ഫിലിം മേക്കർ ആസ് എണ് അതൊരു സ്റ്റോറി ആയിട്ടാണ് ഞാൻ എപ്പോഴും വ്യത്യസ്തമായ കഥകൾ ചെയ്യണം ആഗ്രഹം എപ്പോഴും ഉണ്ട് മനസ്സിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഡ്രൈവ് അത് തന്നെയാണ് പക്ഷേ ബോധപൂർവം ഈ സമയത്ത് അത് കൊണ്ട് പ്ലേസ് ചെയ്യുക അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല അത് ഒത്തു വന്നതേ ഉള്ളൂ സാർ ഒരിക്കൽ നമ്മുടെ വെൽ ക്രോസിന്റെ പ്രെസ്മേറ്റില് ആസിഫിൻ്റെ ഒരു വൺ വേഡിൽ അപ്പോൾ എങ്ങനെ ചെയ്തെന്ന് ചോദിച്ചപ്പോൾ ഒരു ഡെയറിങ് ആക്ടർ എന്ന് പറയുന്നത് അതേ സാർ എങ്ങനെ പ്രെസന്റ് ഒരു ടൈറ്റിൽ നെയ്മുവാണെങ്കിൽ എന്ത് പേരിട്ട് കൊടുക്കും ബേസിലും ഞാൻ ഒരു ക്വാളിറ്റി കാണുന്നുണ്ട് എനിക്ക് പുതിയ വരുന്ന ജനറേഷൻ പുതിയ ജനറേഷൻ പിള്ളേർ ഒരുമാതിരി എല്ലാവർക്കും തന്നെ അതുണ്ടെന്ന് പറഞ്ഞു പക്ഷെ എല്ലാവർക്കും ഇല്ല ചിലർ ഭയങ്കര ഇൻസെക്യൂറാണ് അപ്പം ബേസിലും ഈ ഞങ്ങളുടെ സംസാരത്തിൽ ബേസിലും ചില ടൈപ്പ് ഓഫ് ക്യാരക്ടർ ഞാൻ താല്പര്യപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായി അപ്പം അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഓന ആസിഫും ബേസിലും ഒക്കെ എന്തെങ്കിലും ചെയ്യാനുണ്ടാവണം ഇവരെ തന്നെ ആസ് ആൻ ആക്ടർ ഞങ്ങൾക്ക് എന്തെങ്കിലും പെർഫോം ചെയ്യാനുണ്ടാവണം അതെന്ത് വലുത് ചെറുത് അല്ലെങ്കിൽ പോസിറ്റീവ് നെഗറ്റീവ് ഇവരൊന്നും അല്ല പെർഫോം ചെയ്യാനുണ്ടാവണം എന്ന് പറയുന്നതാണ് അപ്പം ആ ഒരു കാറ്റഗറിയിൽ ഈ പറഞ്ഞ പോലെ ഇതുവരായിട്ട് ഡയറിംഗ് അറ്റംപ്റ്റ് എടുത്തിട്ടില്ല പക്ഷേ എടുക്കും ഭാവിയിൽ എന്നെനിക്ക് നല്ല വിശ്വാസമുണ്ട്